ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to YouTube channel. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു PTA മീറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് PTA meeting ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്കൂളിലേക്ക് പോകാൻ രണ്ട് വഴിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നട്ടുച്ച ആ ഒരു ടൈമിലല്ലേ, അപ്പോൾ പിന്നെ വെയിലില്ലാത്ത സ്ഥലത്ത് കൂടെ പോകാമെന്ന് കരുതി. അപ്പോൾ വെയിലില്ലാത്ത സ്ഥലം എന്ന് പറയുമ്പോൾ ഇടയ്ക്കിട്ട് വെയിൽ വരും, മറ്റേത് മെയിൻ റോട്ടിൽ കൂടെയുള്ള പോവല. അപ്പോൾ പിന്നെ ഏത് സമയം ഇങ്ങനെ ചുട്ട് പൊള്ളുന്ന വെയിലേക്കാരം. ഇവിടെ ഇടയ്ക്കിട്ട് ഇങ്ങനെ തണൽ ഇങ്ങനെ വരും, ഇടയ്ക്കിട്ടെന്നല്ല എപ്പോഴും ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചുറ്റും അപ്പുറത്തും ഇപ്പുറത്തും സൈഡിലായിട്ട് കുറച്ച് കുറച്ച് വീടുകളും അതേമാതിരി ഫുള്ള് റബ്ബറും കാടുകളും പിന്നെ മണ്ണിട്ട വീട്, ഓട്ടും വീട്, നമ്മളെ പണ്ടത്തെ അന്തരീക്ഷമല്ലേ അത് തന്നെയാണ് കേട്ടോ. പാലക്കാട് ജില്ല എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഈ റബ്ബറും കാടും അതേമാതിരി ഇങ്ങനെ തോടും ഒക്കെ. അതിൽ തോടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അത് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാനിപ്പുറത്തെ സൈഡിൽ ഫോൺ പിടിക്കുമ്പോഴേക്കാരം ഇവിടെ തോട് വരിക, അപ്പോൾ ഇങ്ങോട്ട് നീക്കാനുള്ള ആ ഒരു ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇത് ഫുള്ള് റബ്ബറും കാടാണ്, അതിൻ്റെ അപ്പുറത്തായിട്ട് കുറച്ച് വീടുകൾ, പിന്നെ വീട് റബ്ബർ കാട്, അങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്കാർക്കും ഇന്നാണ് PTA meeting. ഇന്നൂന് മാത്രം വെച്ചാൽ ഇന്നലെ ആയിരുന്നു ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നലെയാണ് PTA meeting, ഇന്നൂന് ഇന്നാണ് PTA meeting. പക്ഷേ ഞങ്ങൾ ഇന്നലെ പോയപ്പോഴത്തേനും ടീച്ചർ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടീച്ചർ ആ പ്രോഗ്രസ് കാർഡ് കൊണ്ടുപോയി വെച്ചു. കാരണം ഇന്നാണല്ലോ PTA meeting, അപ്പോൾ പിന്നെ ഇനി ആവശ്യങ്ങളൊന്നും വരുന്നില്ല എന്ന് കരുതി ടീച്ചർ എടുത്ത് വെക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഇന്ന് വരാൻ പറഞ്ഞു. ഉമ്മ പറഞ്ഞു ഇനി എന്തെങ്കിലും വരുമ്പോഴാണ്, കാരണം ഇങ്ങനെ നമുക്ക് ദിവസവും പോകാനുള്ള ആ ഒരു ഇതില്ല, ഇന്ന് തന്നെ ടൈമില്ല. ഭയങ്കര ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പോൾ അതിനൊക്കെ പോയി വന്ന് എന്താ ഒരു ടൈമൊക്കെ ഭയങ്കര വേഗത്തിൽ പോണ മാതിരി ഫീൽ ചെയ്തു, അത്രക്കും പെട്ടെന്ന് പോയിട്ടോ. പിന്നെ എന്താ ടീച്ചേഴ്സൊന്നും അധികമൊന്നും പറഞ്ഞില്ല, ഗുഡ് എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് കിട്ടിയ മാർക്കൊന്നും അത്രയ്ക്ക് പോരാ, പിന്നെ കുറച്ചുകൂടി മാർക്ക് നല്ല രീതിക്ക് മേടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് പോയത്, ലാസ്റ്റ് എന്ന് വെച്ചാൽ രണ്ട് കുട്ടികളുടെ വേറെ എക്സ്ട്രാ റിലേഷൻ ഉണ്ട്, അവരുടെ ഒപ്പിടാനുണ്ടായിരുന്നു കേട്ടോ. അവരുടെ റിലേഷൻ ആയതുകൊണ്ട് അവരുടെ ഉമ്മാക്ക് വരാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് രണ്ട് കുട്ടികളുടെ അവരുടെ മക്കളുടെ ഒപ്പിടേണ്ടതായിരുന്നു. അപ്പോൾ പിന്നെ റാസലിൻ്റെ ഒപ്പിട്ടിട്ട് അവരുടെ അടുത്തേക്ക് പോകാൻ കരുതി. അപ്പോൾ റാസലിൻ്റെ ടീച്ചേഴ്സിനായിട്ടെന്ന് വെച്ചാൽ എൻ്റെ ടീച്ചറായിരുന്നു, എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു, പിന്നെ അൽത്താഫിൻ്റെ ക്ലാസ് ടീച്ചറായി, ഇപ്പോൾ ഇതാ റാസിലെ ക്ലാസ് ടീച്ചറാണ് കേട്ടോ. എന്നെ 2 കൊല്ലം പഠിപ്പിച്ചിരിക്കണു, അൽത്താഫിനെ 1 കൊല്ലം, മാച്ചുവിനെ ഇപ്പോൾ 1 കൊല്ലം. അപ്പോൾ ഭയങ്കര കമ്പനിയാണ് നമുക്കൊരു ടീച്ചറിനോട്. അപ്പോൾ കമ്പനി ആയതുകൊണ്ട് തന്നെ കുറച്ചധികം നേരം അവിടെ വർത്തമാനം പറഞ്ഞു. കുറച്ച് നേരം വെച്ചാൽ നമ്മൾ സാധാരണ ടീച്ചേഴ്സിനോട് നമ്മളുടെ കാര്യങ്ങളാണ് ടീച്ചേഴ്സ് പറയുക, നമ്മളതിന് റിയാക്ട് ചെയ്യും. പക്ഷേ ടീച്ചറിനായിട്ട് ഭയങ്കര മിങ്കിളായതുകൊണ്ട് തന്നെ കുറച്ചധികം വീട്ടു വിശേഷങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഇവൻ വീഡിയോ എടുക്കുമ്പോൾ ഓവർ എക്സ്പ്രഷൻസ് ഇടുകയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ വെയിലത്ത് പോയിട്ട് നമ്മൾ തൊണ്ടൊക്കെ വരണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കരിമ്പ് ജ്യൂസിൻ്റെ കടയിൽ കരിമ്പാകുമ്പോഴത്തേനും ഉമ്മ എന്ത് ചെയ്തു, ഞങ്ങൾ മദ്രസയാണ് കേട്ടോ, മദ്രസേൻ്റെ തൊട്ടിപ്പുറത്താണ് ഗ്രൗണ്ട്. അപ്പോൾ ഒരു കരിമ്പ് ജ്യൂസ് റെഡി ആകുമ്പോഴത്തേനും ഇതേമാതിരി മേടിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ പൈനാപ്പിൾ ഉപ്പിലിട്ടത്. അത് നല്ല മധുരമൊന്നുമില്ല, ജസ്റ്റ് എന്ന് വെച്ചാൽ സോറി നല്ല എരിവൊന്നുമില്ല, മധുരമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ അവനക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ നല്ല രീതിക്ക് കുടിച്ചു. പിന്നെ ഈ വീഡിയോൻ്റെ ഇത് കാണുമ്പോൾ അവൻ കണ്ണടച്ചിട്ട് ഒരു അടിപൊളി എക്സ്പ്രഷൻസ് അവൻ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ like and share and subscribe. പിന്നെ ഇന്നത്തെ വീഡിയോ ആണ്. ഇന്നൊരു 5 മണിക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു 5:30 ആ ഒരു ടൈമിലൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. ഇന്നു സ്കൂൾക്ക് മദ്രസയ്ക്കും ഒരു സ്ലേറ്റാണ് കൊണ്ടുവന്നത്. കാരണം അവൾ മദ്രസയിലത്തെ സ്ലേറ്റ് ഉടനെ പോയി. ഇനി അവൾ പൊട്ടിച്ചതാണോ അതോ പൊട്ടിപ്പോയതാണോ എന്ന് നമുക്കൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങളെ ഗ്രൗണ്ടിൽ, നേരത്തെ കണ്ട ഗ്രൗണ്ടിൽ ഫുട്ബോൾ മാച്ച് നടക്കുകയാണ്. അപ്പോൾ അവൾക്കും പിന്നെ യാസൊക്കെ പമ്പേഴ്സാണ് നൈറ്റ് കെട്ടിക്കൊടുക്കുക. അപ്പോൾ പിന്നെ ആ ഒരു പമ്പേഴ്സും സ്ലേറ്റൊക്കെ മേടിക്കാൻ പോയി. മേടിച്ച് വരുന്ന ടൈമിൽ അവനിക്ക് ഇതേമാതിരി റൈഡ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് യാസൊക്കെ. അപ്പോൾ പിന്നെ റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ദൂരം കൂടി എന്ന് വെച്ചാൽ ക്യാമറ വരെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അണ്ണാന്തൊടി മുതൽ ക്യാമറ വരെ കുറച്ചധികം സ്റ്റോപ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് 55 ആണ്. 55 കഴിഞ്ഞാണ് ക്യാമറ. അപ്പോൾ പിന്നെ 2 സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് തന്നെ ഇങ്ങോട്ട് മടങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ സ്കൂളിലേക്ക് പോകുന്ന മെയിൻ റോഡ് എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പോൾ ഇവിടെ ചൂടൊന്നുമില്ല, ഭയങ്കര തണുപ്പായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. പിന്നെ കണ്ടോ, യാസ ഭയങ്കര ഇഷ്ടമാണ്. അവനിങ്ങനെ കൈ പുറത്ത് കൂടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൈ പുറത്തേക്ക് ഇട്ടിട്ട് അവൻ ആ കാറ്റ് അവൻ്റെ കൈ കൊണ്ടുപോകണ മാതിരി അവൻ ഫീൽ ചെയ്യിപ്പിക്കും. അപ്പോൾ അവനക്ക് ഈ കാറ്റും ഇതേമാതിരി ഇങ്ങനെ റൈഡ് ചെയ്യുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവനായിട്ട് വല്ലാണ്ടൊന്നും പുറത്തേക്ക് പോവലില്ല. കാരണം ഈ മാക്സിമം അവനായിട്ട് എന്തെങ്കിലും പുറത്തേക്ക് പോകേണ്ട അവസരം വന്നു കഴിഞ്ഞാൽ അത് മഴയുള്ള ടൈമിലേക്കാരം. പിറ്റേ ദിവസം തന്നെ അവനക്ക് ഇങ്ങനെ ജലദോഷവും പനിയൊക്കെ വരും. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ അവനായിട്ട് അധികം പിന്നീട് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഇപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് എന്തെങ്കിലും പോകുമ്പോൾ പുറത്തേക്ക് ഇറക്കൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.